നമസ്കാരം. മനുഷ്യനുണ്ടായ കാലം മുതൽ ആളുകൾ ഭയക്കുന്ന ഒരു വിഷയമാണ് ലോകാവസാനം. എങ്ങനെയാണ് ലോകാവസാനം? എങ്ങനെയായിരിക്കും ലോകം അവസാനിക്കുക? ഇതിനെ സംബന്ധിച്ച് മുൻകാലങ്ങളിൽ പലരും പല പ്രവചനങ്ങളും നടത്തിയിട്ടുണ്ട്. മതപണ്ഡിതന്മാർ, സാധാരണക്കാർ, ശാസ്ത്രജ്ഞർ തുടങ്ങി അനവധി ആളുകൾ പല അവകാശവാദങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. എങ്കിലും ലോകം ഇപ്പോഴും അതുപോലെയൊക്കെ തന്നെ പോകുന്നു എന്നതാണ് വാസ്തവം. ലോകാവസാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലെത്തുന്നത് തീർച്ചയായും നഗരങ്ങളെ വിഴുങ്ങുന്ന ഭീമൻ സുനാമി തിരകളാണ്. ഒത്തിരി ഹോളിവുഡ് സിനിമകളിൽ നമ്മളത് കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ ലോകത്തിലെ ചില നഗരങ്ങൾ രണ്ടായിരത്തി മുപ്പതിൽ ഭാഗികമായെങ്കിലും മുങ്ങിയേക്കാമെന്ന മുന്നറിയിപ്പുമായി വേൾഡ് അറ്റ്ലസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒൻപത് നഗരങ്ങൾ രണ്ടായിരത്തി മുപ്പതോടെ അപ്രത്യക്ഷമായേക്കാം എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് കൊൽക്കത്തയുടെ പേരും ഉള്ളത്. കടൽ തീരത്തിനടുത്ത് താഴ്ന്ന രീതിയിൽ കിടക്കുന്ന നഗരങ്ങൾ തീവ്ര മഴയും വെള്ളപ്പൊക്കവും വരുമ്പോൾ മുങ്ങാമെന്നാണ് പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട കടുത്ത പ്രശ്നങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നേരത്തെ എത്തിയേക്കാമെന്നാണ് റിപ്പോർട്ട് നൽകുന്ന സൂചന. പശ്ചിമ ബംഗാൾ തലസ്ഥാനമായ കൊൽക്കത്ത അതിവേഗം മുങ്ങുന്നു എന്ന് റിപ്പോർട്ട് പറയുന്നു. ചരിത്രപ്രധാനമായ ഈ നഗരം പ്രകൃതി ദുരന്തം പോലെയൊരു സംഭവത്തിന് ഒരുങ്ങിയിട്ടില്ലെന്ന് റിപ്പോർട്ട് പറയുന്നു. അതിവേഗം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കൊൽക്കത്തയുടെ വളരെയധികം പ്രദേശങ്ങളെ രണ്ടായിരത്തി മുപ്പതിന് മുൻപ് ദുരിതക്കയത്തിൽ ആഴ്ത്തിയേക്കാമെന്നാണ് പ്രവചനം. ലോകപ്രശസ്ത ബീച്ചുകൾ അതിരിടുന്ന മയാമിയും താമസിയാതെ അപ്രത്യക്ഷമായേക്കാം. ഭൂമിയുടെ മറ്റ് പല ഭാഗങ്ങളിലും കാണുന്നതിനേക്കാൾ വേഗത്തിലാണ് മയാമിയുടെ തീരങ്ങളിൽ കടൽ നിരപ്പ് ഉയരുന്നത്. വെള്ളം കയറി കുടിവെള്ളം മലിനമാകാം. നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടാകാം. പ്രശ്നം ഗുരുതരാവസ്ഥയിലെത്തുക രണ്ടായിരത്തി അൻപതൊക്കെ ആകുമ്പോൾ ആയിരിക്കാം. പാരിസ്ഥിതിക ലേഖകൻ ജെഫ് ഗുഡൽ പറയുന്നത് ലോകത്തെ ഒരു പ്രധാന നഗരം കനത്ത ഭീഷണി നേരിടുന്നതിന് ഉദാഹരണമാണ് മയാമി എന്നാണ്. ഈ നൂറ്റാണ്ടിനൊടുവിൽ മയാമി അപ്രത്യക്ഷമാകാതിരിക്കാൻ സാധ്യതയില്ല എന്നാണ് ബിസിനസ് ഇൻസൈഡറിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്ത ഏതാനും വർഷങ്ങൾക്കിടയിൽ തന്നെ മയാമിയുടെ ബീച്ചുകളെല്ലാം കടലെടുക്കുമെന്നും പറയപ്പെടുന്നു. കുറഞ്ഞ ചെലവിൽ ജീവിക്കാവുന്ന നഗരമെന്ന് അമേരിക്കൻ ടൂറിസ്റ്റുകൾ കരുതുന്ന ബാങ്കോക്ക് ഇപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് കേവലം ഒന്നര മീറ്റർ മാത്രം ഉയരെയാണ്. മറ്റു പല നഗരങ്ങളെക്കാളും വേഗതയിലാണ് നഗരത്തിലേക്ക് വെള്ളം കയറുന്നത്. ആഗോളതാപനത്തിന്റെ ആദ്യ ആഘാതമേൽക്കാൻ പോകുന്ന നഗരങ്ങളിൽ ഒന്നായാണ് ബാങ്കോക്കിനെ രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ പഠനം കണ്ടത്. പ്രശ്നം മറ്റു നഗരങ്ങളിലേക്കും വ്യാപിക്കുന്നതോടെ ബാങ്കോക്കിനെ രക്ഷിച്ചെടുക്കുക എന്നത് ശ്രമകരമായിരിക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. നഗരത്തിന്റെ തീരപ്രദേശം മുഴുവനും പ്രധാന എയർപോർട്ടായ സുവർണഭൂമിയും അടക്കമുള്ള പ്രദേശങ്ങളിൽ രണ്ടായിരത്തി മുപ്പതോടെ വെള്ളം കയറുമെന്നാണ് പ്രവചനം. ഇതിനു പുറമെ നെതർലാൻഡ്സിലെ ആംസ്റ്റർഡാം, ഇറാഖിന്റെ പ്രധാന തുറമുഖ നഗരമായ ബസ്ര, ഗയാനയിലെ ജോർജ് ടൗൺ, വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റി, അമേരിക്കയിലെ ന്യൂ ഓർലീൻസ്, ഇറ്റലിയിലെ വെനീസ് എന്നീ നഗരങ്ങളും വെള്ളം കയറിയേക്കാമെന്നും റിപ്പോർട്ട് പ്രവചിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ ഇപ്പോൾ വരുന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. എന്നാൽ പരിഹാരക്രിയകൾ ചെയ്യാതിരിക്കുന്നത് വൻ ദുരന്തത്തിലേക്ക് എത്തിക്കുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇത്തരം പ്രശ്നങ്ങളെ ലോകം ഒറ്റക്കെട്ടായി തന്നെ നേരിടണമെന്നും പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.